ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്കിന്നിൽ ചൊറി പോലെയുള്ള രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതിനേത് മരുന്നാണ് കഴിച്ചിരുന്നത്? തെറ്റുകൾ ആവർത്തിക്കരുത്. മൂന്ന് രോഗങ്ങൾ കൂടി പറയാം. നടുവേദന, ലൈംഗിക ബലഹീനത, വിട്ടുമാറാത്ത തലവേദന. ഇതുപോലെയുള്ള രോഗങ്ങൾക്കൊക്കെ സൈഡ് എഫക്റ്റുകളില്ലാത്ത മരുന്ന് കഴിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഹിജാമ എന്ന ചികിത്സാ രീതി ഇതിനുത്തമമാണ്. ഈ ചികിത്സയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അവസാനം പറയാം. ഇന്ത്യയിലെ ആദ്യ മൾട്ടി സ്പെഷ്യാലിറ്റി അക്യുപങ്ചർ ക്ലിനിക്കായ കളമശ്ശേരിയിലെ ഡോക്ടർ സെറീനാസ് ബാക്ക് ടു ബാലൻസിൽ ഇതുപോലെ മരുന്നില്ലാത്ത വിദഗ്ധ ചികിത്സയും ഒപ്പം അക്യുപങ്ചറും കപ്പിംഗ് തെറാപ്പിയൊക്കെ പഠിക്കാനും അവസരമുണ്ട്. ഹിജാമയെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇന്ന അംസല മാ തദാവൈതും ബിഹി അൽ ഹിജാമ. ഏറ്റവും മികച്ച ചികിത്സകളിലൊന്നാണ് ഹിജാമ. കേരളത്തിലെവിടെയും ഇവരുടെ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.